ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് കുട്ടികൾക്ക് ഉച്ചയ്ക്ക് ലെഞ്ചിനായിട്ടും കൊടുത്തുവിടാം. അപ്പോൾ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈഡ് റൈസ് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനുവേണ്ടി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ രണ്ട് ഏലക്ക, അതുപോലെ കറുവപ്പട്ട, ഗ്രാമ്പു എല്ലാം ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് സവാള ചേർത്ത് കൊടുക്കാം. ഇനി അത് സവാള ഒന്ന് മൂത്ത് വരുന്നോടം വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ സവാളയൊക്കെ കൂടെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ചെറുതാക്കി അരിഞ്ഞേക്കുന്ന ക്യാരറ്റും ക്യാബേജും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിനകത്ത് മുളകൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പം കുട്ടികൾക്കൊക്കെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു റൈസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ ഒന്ന് വഴണ്ട് വരുന്ന വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ചധികം ചേർക്കണം, വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും പാകമാകാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഞാനിവിടെ ബസുമതി റൈസ് എടുത്തേക്കുന്നത്. അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ കഴുകി കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം വെള്ളം വാറ്റിയിട്ടാണ് ഞാനിത് എടുത്തേക്കുന്നത്. ഇത് ഈ അരിക്കും വെള്ളത്തിനൊന്നും അളവൊന്നുമില്ല, ഏകദേശം ഒരു കണക്കിലാണ് ഞാൻ തയ്യാറാക്കിയേക്കുന്നത്. കാരണം കുറച്ച് റൈസല്ലേ ഉള്ളൂ, അതുകൊണ്ട് നമുക്ക് അളവൊന്നും പറയാൻ പറ്റിയില്ല. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ വറ്റിച്ചെടുക്കുന്നതാണ് കേട്ടോ. അപ്പം വെള്ളം അറിയാലോ നിങ്ങൾക്കൊരു കണക്കുണ്ടാവില്ല, അതനുസരിച്ച് ഒഴിച്ച് കൊടുക്കണേ. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് നാരങ്ങാ നീരൊന്നും ഒഴിക്കാൻ ഒഴിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് അരിയുള്ളൂ, അപ്പോൾ ഒട്ടി പിടിക്കുകയൊന്നുമില്ല. നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ റൈസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല വെള്ളമെല്ലാം വറ്റി നല്ല റൈസൊക്കെ ഓരോന്നും വിട്ട് വിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. അതുപോലെ ഞാനിവിടെ വറുത്ത് വെച്ചേക്കുന്ന രണ്ട് കഷ്ണം ചിക്കൻ ഉണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റൈസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടു കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് സൊമാ ടൊമാറ്റോ സോസും ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ റൈസൊക്കെ നല്ല കറക്റ്റ് വെന്ത് നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. ആ ഒരു കറക്റ്റ് വേവാണ്. ആ കുട്ടികൾക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ലഞ്ചായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.